കോഴിക്കോട് താമരശ്ശേരി ചുരം ആറാം വളവിൽ ലോറി അപകടത്തിൽപ്പെട്ടു. ലോറി മാറ്റുന്നതുവരെ ഇതുവഴി വലിയ വാഹനങ്ങൾ കടന്നു പോകില്ല എന്ന് ട്രാഫിക് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കെ വി രാഹുൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ, ആ, ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലം കൂടിയാണ്, വലിയ ഗതാഗത തടസ്സമുണ്ടോ? ഇപ്പോൾ ലോറി മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചോ?
ആര്യ, ചുരത്തിൽ ഏകദേശം രണ്ട് മണിക്കൂർ സമയമായി വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ലോറി അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒൻപതരയോടുകൂടിയാണ് കർണാടക രജിസ്ട്രേഷനിലുള്ള ഈ ലോറി അപകടത്തിൽപ്പെട്ടത്. ചുരം ഇറങ്ങി വരുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടമാവുകയും ആറാം വളവിൽ ഈ സംരക്ഷണ ഭിത്തി തകർത്ത് ലോറി മുന്നോട്ട് പോവുകയുമായിരുന്നു. ഇതിന്റെ മുൻഭാഗത്തെ ടയറുകൾ റോഡിൽ നിന്ന് പുറത്തേക്ക് പോയ അവസ്ഥയിലാണ്. ചെറിയ വാഹനങ്ങൾ മാത്രമാണ് കടന്നു പോകാൻ കഴിയുന്ന ഒരു അവസ്ഥയുള്ളത്. എന്തായാലും ലോറി മാറ്റുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. താഴെ നിന്ന് അടിവാരത്ത് നിന്ന് ക്രെയിൻ എത്തിച്ചുകൊണ്ടാണ് ഈ ലോറി മാറ്റുന്നത്. അല്പസമയത്തിനകം തന്നെ മാറ്റിയത് സൈഡിലേക്ക് ഇടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനും കഴിയും. ആര്യ പറഞ്ഞതുപോലെ അവധിക്കാലമാണ്, ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലമാണ്. അതുകൊണ്ട് വിനോദയാത്രക്കടക്കം പോകുന്ന ആളുകളുടെ വലിയ നിര ചുരത്തിലുണ്ട്. ചെറിയ അപകടം സംഭവിച്ചാൽ തന്നെയും ചുരത്തിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന് നമ്മൾ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് മണിക്കൂറായി വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയായതിനാൽ താഴെ ഭാഗത്ത് വരെ വലിയ നിര തന്നെയുണ്ട്. വളരെ പെട്ടെന്ന് ഇനി മാറ്റാൻ കഴിയുമെന്നതാണ്. കാരണം താഴെ നിന്ന് ക്രെയിൻ അങ്ങോട്ടേക്ക് എത്തി ഈ ലോറി എടുത്തു മാറ്റുന്നതിനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും. ഈ തിരക്കിത്രത്തോളം ആയതിനാൽ വാഹനത്തിലുള്ളവർ, ഡ്രൈവർമാരൊക്കെ സഹകരിക്കണം നിയന്ത്രണങ്ങളുമായി എന്നുകൂടിയാണ് ചുരം സംരക്ഷണ സമിതി, അതുപോലെ അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർ, പോലീസൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. ആര്യ.
ശരി.